വെള്ളിയാഴ്ച്ച പള്ളിയിലെ ഖത്തീബ് രണ്ടാമത്തെ ഖുതുബയിൽ അവിടുന്ന് മൂന്ന് പ്രാവശ്യം പറയുന്ന ഒരേ ഒരു വാചകമേ ഉള്ളൂ. എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ പള്ളികളിലും ഉസ്താദന്മാരും മൂന്ന് വട്ടം പറയുന്ന ഒരു വാക്ക്, അല്ലാഹുമ്മ ജിർനീ മിനന്നാർ, അല്ലാഹുമ്മ ജിർനീ മിനന്നാർ, അല്ലാഹുമ്മ ജിർനീ മിനന്നാർ. പടച്ചവനെ, നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച ഭയാനകമായ നരകമുണ്ടല്ലോ, ആ നരകം നിന്നെ തൊടില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ലാ യലിജുന്നാറ ബകാമിന ഖസിയത്തില്ലാ. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഒരു തുള്ളി കണ്ണുനീര് നിന്റെ കണ്ണിൽ നിന്നൊലിപ്പിച്ചാൽ, ഒരു തുള്ളി കണ്ണുനീര് നിന്റെ കണ്ണിൽ നിന്ന് ഒലിപ്പിച്ചാ ആ നരകത്തിന്റെ തീ നിന്നെ തൊടില്ല.